Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു ഫോം ഫ്ലവർ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത്. അതിനു വേണ്ടി ഇതാ ബീഡ്സും ഫ്ലവർ ബീഡ്സൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ്. ദാ ഇതിനെ ഇതുപോലെ ചെറിയൊരു പീസായി കട്ടാക്കി എടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഫ്ലവർ ബീഡ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. കുറച്ച് പിരിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു ബീഡ്സ് ഇട്ട് കൊടുത്ത് ദാ ഇതുപോലെ പിരിച്ചു കൊടുക്കാം. രണ്ട് സൈഡിലും ഓരോ ബീഡ്സ് വീതം കോർത്ത് കൊടുത്ത് ദാ ഇതുപോലെ പിരിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ആക്കിയിട്ടാണ് എടുക്കേണ്ടത്. ദാ ഞാൻ ഇതുപോലെ ആറ് പീസുകൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫോം ഫ്ലവർ എടുക്കാം. ഇത് ബഞ്ചായിട്ട് കിട്ടുന്ന ആ ഒരു ചെറിയ ടൈപ്പിലുള്ള ഒരു ഫോം ഫ്ലവറാണ് കേട്ടോ. ഇത് ഒരു ബഞ്ചിൽ പന്ത്രണ്ട് ഫ്ലവറായിട്ടാണ് കിട്ടുന്നത്. ഇതിന് ബഞ്ചിന് ഇരുപത്തിരണ്ട് രൂപ എങ്ങാനാണ് ഞാൻ കൊടുത്തത്. അതിനെ നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ആ ഫ്ലവറിൻ്റെ ചെയ്ത് വെച്ച് ആ ഗിയർ വയറിൽ ചെയ്ത് വെച്ച് അത് വെച്ച് കൊടുത്ത് അതിന് ശേഷം ഒരു ഫ്ലവർ വെച്ച് കൊടുക്കാം. വീണ്ടും ദാ ഇതുപോലെ ബീഡ്സ് വെച്ച് കൊടുക്കാം. ബീഡ്സ് വെച്ച് കൊടുത്ത് നല്ല പോലെ ടൈറ്റിലൊന്ന് ചുറ്റി കൊടുക്കാം. ഈ hair bow ചെയ്യാനായിട്ട് നമുക്ക് ഗ്ലൂ ഗ്ലൂ ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഹെയർ ബാൻഡിലേക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്യുമ്പോൾ നല്ല ടൈറ്റിൽ തന്നെ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ലൂസായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഗ്ലൂ ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇത് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫോം ഫ്ലവർ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഗ്ലൂ ചെയ് ഗ്ലൂവിൽ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇതേപോലത്തെ ബഞ്ചല്ല കയ്യിലുള്ളതെങ്കിൽ മറ്റേ ഫ്ലവർ ആണെങ്കിൽ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ എല്ലാ ഫ്ലവറും ചുറ്റിക്കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ ബാൻഡാണിത്. ഫ്ലവർ hair band ആയതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്കെല്ലാം പെട്ടെന്ന് ഈ ഒരു ഹെയർ ബാൻഡ് ഇഷ്ടപ്പെടും. എന്താ നമ്മളെല്ലാ ഫ്ലവറും ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല ടൈറ്റിൽ തന്നെ ചുറ്റി കൊടുക്കുന്നുണ്ട്.
ഇതുപോലുള്ള hair bow making video ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മളുടെ ചാനലിൽ ഒരുപാട് hair bow ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ട്. ആവശ്യമാണെങ്കിൽ പോയി കാണുക. നമ്മളെല്ലാ ഫ്ലവറും ദാ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനത്തെ ബീഡ്സും കൂടി ഇതാ വെച്ച് കൊടുത്ത് നല്ല ടൈറ്റിൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളുടെ hair bow റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.